ഹലോ ഫ്രണ്ട്സ്, നമ്മളെ ഇതിന്റെ വീഡിയോ ഇട്ട് ഒരു മില്യൺ അല്ല, 2 മില്യൺ അല്ല, 3 മില്യൺ അല്ല, ഒത്തിരി ആൾക്കാർ കണ്ടു. എന്റെ ജോലി സ്ഥലത്ത് ഒരു ആൾക്കാർ ചോദിച്ചു, ഇതെങ്ങനെ അണ്ണാനെ പോകുന്ന, വവ്വാല് പോകുന്നേ, പാറ്റ വരില്ല, ഇത് വരുന്നതെന്ന്. പക്ഷെ ഞാനിന്ന് യാദൃശ്യമായിട്ട് ഇന്ന് ഇദ്ദേഹത്തിന്റെ വീട്ടിൽ വന്നാണ്. ഇന്നൊരു കപ്പ പറിക്കാനായിട്ട് ഇവിടെ വന്നാ. ഈ സംഭവം നാട്ടിലുണ്ട്, ഞാൻ സംഭവിച്ചു. ഇതിന്റെ പേരെന്നാന്നുള്ളതാണ് ഫസ്റ്റ് ചോദ്യം. Insect repellent. ഞങ്ങൾ യാദൃശ്യമായിട്ടൊരു വീഡിയോ ചെയ്യുന്നതാണ്, ഇത് ചുമ്മാ റീൽസ് ചെയ്താണ്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് പറയാൻ പറഞ്ഞു. നാട്ടില് ഞങ്ങൾക്ക് ഇവിടുന്ന് ഗൂഗിൾ എടുത്ത് ആമസോണിൽ ലിങ്ക് എടുത്ത് കറക്റ്റായിട്ട് ഇട്ട് തരാനായിട്ട് നോക്കട്ടെ, എടുത്ത് തരാമോ എന്ന് ചേട്ടൻ ചോദിച്ചിട്ടുണ്ട്. ഇത് നാട്ടിൽ വളരെ കോമൺ ആയിട്ടുള്ള സാധനം കേട്ടോ. ഇത് ഓൺലൈനിൽ കിട്ടും. Insect Repellent എന്നാണ് വരുന്നത്. ഇതിന്റെ പ്രവർത്തനം ഇത് വെച്ച് കഴിഞ്ഞാൽ ക്യാൻസർ ഉണ്ടാവുമോ, ഫ്രീക്വൻസി കൊണ്ട് മനുഷ്യന് പ്രശ്നം ഉണ്ടാവുമോ, ഭാര്യ ഓടിപ്പോകുമോ? അതൊരു ചോദ്യം. നിന്റെ ഭാര്യ ഓടിപ്പോ, നിന്നെ ഓടിക്കാൻ പറ്റുന്നത് ചോദിക്കട്ടെ. പിന്നെ വേറെ തെറി പറഞ്ഞ ഒന്ന് രണ്ട് പേര് ഇതുണ്ടോ, ഇതാണ് സംഭവം. പിന്നെ എന്റെ വർക്കിലൊക്കെ ഉള്ളവരെ ഇവിടെ ചോദിച്ചു. ഇവിടെ ഓസ്ട്രേലിയയിലാണ്, ടെമൂല്, ആമസോണിലുണ്ട്, ബണ്ണിങ്സിലുണ്ട്. ഇതിന്റെ വേറെ മോഡല് ഇദ്ദേഹം ഇവിടെ വെച്ചു, ഇദ്ദേഹത്തിനോട് വർക്കിംഗ്. പിന്നെ ഇവിടെ ഓസ്ട്രേലിയയിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ പെസ്റ്റ് കൺട്രോൾ ചെയ്യുന്നല്ലേ, പെസ്റ്റ് കൺട്രോൾ ചെയ്യുന്ന കാരണം എല്ലാ സാധനങ്ങളും ഓടിപ്പോകും. ഒരുവിധപ്പെട്ട പാറ്റ, പല്ലി, സ്പൈഡർ എല്ലാം ഓടിപ്പോകും. സ്പൈഡറൊക്കെ ഡെഡ്ലിയാ. അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ കഥകൾ ഇരിക്കുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ച് വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ ലിങ്ക് ഇട്ട് തന്നിട്ടുണ്ട്, ഇതിന്റെ പേര് പറഞ്ഞിട്ടുണ്ട്. ഇതിന് വില നാട്ടിൽ തന്നെ വില ഇതിപ്പോ വെയിൽ കൊണ്ട് പൊട്ടറെന്നും ചിലർക്ക് വർക്കാകുന്നില്ലെന്ന് പറഞ്ഞു. ഇവിടെ വർക്കാകുന്നതിന് പ്രധാന കാരണം ഇത് മാത്രമല്ല ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഇവിടെ സ്പ്രേ ചെയ്യുന്നുണ്ട് Insect Repellent എന്ന് പറഞ്ഞു. അത് വർഷം 300 രൂപ, 15,000 രൂപ കൊടുത്ത് സ്പ്രേ ചെയ്യുന്ന. അത് പല്ലിക്കുണ്ട്, എലിക്കുണ്ട്, കോക്രോച്ചിനുണ്ട്, അങ്ങനെ ഒത്തിരി സംഭവങ്ങൾക്കുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഇവിടെ കൂടുതലും വരുന്നത്. പിന്നെ ഈ പല്ലിയൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഉപദ്രവകാരിയല്ല, അതുങ്ങളുടെയും കൂടെ ഒരു ആവാസ വ്യവസ്ഥയാണ്. പിന്നെ നമുക്ക് ശല്യം ഉണ്ടാകുന്ന ഒരു സാധനം വീട്ടിലെ അകത്തേക്ക് കയറാൻ വേണ്ടി നമ്മൾ ഇതിനൊന്നും എതിരല്ല, ശല്യം വരാതിരിക്കാനുള്ള കാര്യം നമ്മൾ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് ഇദ്ദേഹം ഇവിടെ വെളി വെച്ചിരിക്കുന്ന. അപ്പൊ ഇത് ഇവിടെ വെച്ചേക്കോ കേട്ടോ. ആണോ? അപ്പൊ ഇതിന്റെ ഫ്രീക്വൻസി കൊണ്ടോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, മനുഷ്യന് പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ള സംഭവം നമ്മൾ നാട്ടിൽ ചെന്നൊരു ഡോക്ടറായിട്ട് നാട്ടിൽ വരുമ്പോൾ ഞാനൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അത്രയൊക്കെ എനിക്ക് അറിയാൻ പറ്റുള്ളൂ. ഇതിന്റെ അതിന്റെ ഫ്രീക്വൻസി കൊണ്ടാണ് സംഭവമൊക്കെ ഉണ്ടാകുന്നത്. അപ്പൊ ഇത്രയൊക്കെ ഇതിനകത്ത് ഫുൾ വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. വേറെ വലിയൊരു റോക്കറ്റ് സയൻസ് ഒന്നുമില്ല.
ഈ വാവല് പുറപ്പെടുവിക്കുന്നത് അൾട്രാസോണിക് വേവ്സ് ആണ്, സൗണ്ടില്ലേ.
ആ ആ ആ ആ ആ ആ
അപ്പം അതിനനുസരിച്ചാണ് ഓരോന്നും ഓരോന്നും പുറപ്പെടുവിക്കുന്നത്.
പരിപാടി വെച്ചിരിക്കുക, ഭാര്യ ഓടിക്കാൻ പറയും നിന്നെ നിന്നെ അത് പറഞ്ഞിട്ട് ഓക്കെ. കോഴിക്ക് പ്രശ്നമില്ലാത്ത എന്തുകൊണ്ടാ?
കോഴിക്ക് വേറെ കോഴിക്ക് ആ വേവ്സ് ബാധകമല്ല.
ആ ആ ആ
ഇപ്പൊ മനുഷ്യന് ബാധകമല്ല. മനുഷ്യനുമായിട്ടാണ് ആ ഓരോ ഓരോ മൃഗങ്ങൾക്കും ഓരോ വേവ്സ് ഉണ്ട്.
അല്ല, ക്യാൻസർ വരുമെന്നൊക്കെ ആൾക്കാർക്ക് പേടി. ഇതിന്റെ വർക്കിംഗ് കണ്ടീഷൻ എങ്ങനെയാണ്, വർക്കിംഗ് എങ്ങനെയാണെന്ന്
അല്ല, ഇപ്പൊ അത്രയ്ക്ക് നിർബന്ധമുള്ളവർ ഫിറ്റ് ചെയ്യേണ്ടത് മനസ്സിലാവോ?
അത്ര ടെൻഷൻ ഉള്ളവരാ.
മനസ്സിലായോ?
ആ ആ
ഓക്കെ, നമ്മളിപ്പം ഈ ലോകത്ത് ഈ മൊബൈൽ ഫോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ റേഡിയേഷൻ ഉള്ളതാണ്.
ഫ്രീക്വൻസിയുള്ള സാധനം, റേഡിയേഷൻ.
ഓക്കെ, എന്നാ അവരോട് ചോദിച്ചാൽ അവർ മൊബൈൽ ഉപയോഗിക്കുന്നുണ്ടോ?
ആ മൊബൈൽ ഉപയോഗിക്കും, ശരിയാ, കറക്റ്റാ.
ഓക്കെ, അതുപോലെ തന്നെ പലതരം വേവ്സ് ഈ അന്തരീക്ഷത്തിലുണ്ട്.
ആ ഉവ്വ.
പിന്നെ
ഇപ്പൊ നമ്മൾ നിൽക്കുന്നിടത്ത് അൾട്രാവയലറ്റാ നേരെ നമ്മുടെ ദേഹത്തോട് വീഴുന്നത്.
പിന്നെ പിന്നെ അത് തന്നെ.
ആ നമ്മൾ ഈ സ്ഥലത്ത് നിന്നാണ് ഈ വീഡിയോ ചെയ്തത്. വീഡിയോ ചെയ്ത് ഇവിടെ പണ്ടമാനം വവ്വാൽ വരുമായിരുന്നു, വവ്വാലും സംഭവങ്ങളൊക്കെ. അപ്പൊ ഇവിടെ കോഴി ഓടി, കോഴിക്കൊന്നും ഒരു പ്രശ്നമില്ല. കാരണം ഇത് കോഴി ഞാൻ ആ ചേട്ടനോട് ചോദിക്കട്ടെ, എന്തുകൊണ്ട് കോഴി ഇവിടെ ഒരു
അപ്പോളേ ഈ ആൾക്കാർ ചോദിച്ചില്ലയോ ക്യാൻസറിന് കാരണമാകുമോ ഈ അൾട്രാവയലറ്റ് വേവ്സ്, അതുപോലെ തന്നെ അൾട്രാസോണിക് സൗണ്ട്സ് എന്നൊക്കെ.
ക്യാൻസറിന്റെ ആ ആ ആ ആ ഉവ്വ,
അപ്പം നമ്മുടെ അന്തരീക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊല്യൂട്ടഡ് ആണ് ഇപ്പം.
അതെ അതെ, സത്യമാണ്.
ഓക്കെ, അൾട്രാസൗണ്ട് പിന്നെ അതുപോലെ തന്നെ പല പല റേസ് നമുക്കറിയുന്നില്ല.
ആ
അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് നമ്മുടെ അന്തരീക്ഷം ഓൾറെഡി പൊല്യൂട്ടഡ് ആണ്.
ആ, ഓക്കെ.
ഓക്കെ, പല പല റേസ് ഉണ്ട്, പല പല ഇതുണ്ട്, നമുക്ക് കാണാൻ പറ്റുന്നില്ല.
ആ ആ ആ
ഉദാഹരണത്തിന് പണ്ടൊക്കെ പറയുമായിരുന്നു പുക വലിക്കുന്നതാണ് ക്യാൻസറിന് കാരണം.
ആ ആ ആ
ഓക്കെ, പക്ഷേ പുക വലിക്കാത്ത കൊച്ചു പിള്ളേർക്ക് ക്യാൻസർ വരുന്നുണ്ട്.
ഉണ്ട്.
ഓക്കെ, ഹാർട്ട് അറ്റാക്ക് വരുന്നതിന് കാരണം ഈ മീറ്റ്, റെഡ് മീറ്റ് കഴിക്കുന്നതെന്ന് പറഞ്ഞു.
തീർച്ചയായും പൊറോട്ട.
പൊറോട്ട പോലെ.
ആ അലാസിൻ.
പൊറോട്ട എന്ന് പറയുന്നത് മൈദയിൽ നിന്നുണ്ടാക്കുന്നതാണ്.
ആ ആ
ഈ പക്ഷേ bun, bread, biscuit, cake, halwa എന്ന് വേണ്ട ഇതെല്ലാം മൊത്തം മൈദയിൽ നിന്നുണ്ടാക്കണം.
ബേക്കറി സാധനം മൊത്തം കറക്റ്റ്.
അത് ഈ മൈദക്കെതിരായിട്ട് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ പൊറോട്ടയ്ക്കെതിരായിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് അറിയത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ അല്ല, അവരെ അതിനേക്കാളും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് പൊറോട്ട പൊറോട്ട എന്ന് പറഞ്ഞു.
പൊറോട്ട കാര്യം അവർക്കതേ കണ്ടിട്ടുള്ളൂ.
ആ ഉം.
പക്ഷേ ഈ ബ്രെഡ്, അതായത് ഇംഗ്ലീഷുകാരുടെ മെയിൻ ആഹാരമാണ് ബ്രെഡ് അല്ലേ?
അത് വോൾ മീൽ ബ്രെഡാ കൂടുതൽ ഉപയോഗിക്കുന്നത്.
ആ ബോൾ മീലാണെങ്കിലും എന്ത് വേണമെങ്കിലും ഇതെല്ലാം ഈ ഗോതമ്പിൽ നിന്നുണ്ടാകുന്ന ഒരു ബൈ പ്രൊഡക്റ്റ് ആണ്.
വോൾ മീൽ ബ്രെഡ് എന്ന് പറയുമ്പോൾ ധാന്യങ്ങൾ കൂടുതലുള്ള ബ്രെഡ്.
അതാ പറഞ്ഞു, ഇതെല്ലാം എന്താ ഇത് ഗോതമ്പിൽ തന്നെയാണ് ഉണ്ടാകുന്നതാണ്.
ആ ഉം. മൈദയാ, ബേസിക് സാധനം മൈദയാ. ഉവ്വ.
ഓക്കെ, അപ്പം ഈ മൈദ ഉപയോഗിക്കാത്ത ഉണ്ടാക്കാത്ത ഇല്ലാത്ത ഒരു സാധനം പോലും എൻ്റെ അഭിപ്രായത്തിൽ ഈ ബേക്കറി ഐറ്റംസിൽ ഇല്ല.
ഉം ഉം. ആ ആ
ഓക്കെ, പിന്നെ ഈ പൊറോട്ടയ്ക്ക് പുറകെ നടക്കുന്നതിന്റെ കാര്യം എനിക്ക് അറിയത്തില്ല.
ആ പൊറോട്ട മാത്രല്ലേ, നമ്മളിപ്പോ ഈ ഫ്രീക്വൻസി ഇത് പറഞ്ഞപ്പോ എങ്ങനെയാ വർക്കാകുന്നുള്ളതാണ് ചോദ്യം വന്നത്. ക്യാൻസർ ഉണ്ടാകുമെന്ന് ചോദിച്ചു.
ആ ഓക്കെ, ക്യാൻസറിന്റെ കാര്യത്തിൽ, ഓക്കെ, ക്യാൻസറിന്റെ കാര്യത്തില് അതിനാ ഞാൻ പറഞ്ഞത്.
മനുഷ്യന് സേഫ് ആണെന്നുള്ളതാണ് ഈ മെഷീൻ. ആ ആ
ക്യാൻസർ ആദ്യമൊക്കെ നമ്മൾ പറയുമായിരുന്നു വെള്ളം അടിക്കുന്നവർക്കും ഇതുണ്ടാവും, റെഡ് മീറ്റ് കഴിക്കുന്നവർക്കും ബീഡി വലിക്കുന്നവർക്ക്.
ബീഡി വലിക്കുന്നവർക്ക്. ആ ആ
ഇന്നത്തെ കാലത്ത് ബീഡി വലിച്ച ഞങ്ങളുടെ സത്യം പറയാണ്, ദൈവം അനുഗ്രഹിച്ച് അപ്പനും അപ്പൻ്റെ അപ്പനും ഒക്കെ സിഗരറ്റ് ദിനേശ് ബീഡിയായിരുന്നു വലിച്ചുകൊണ്ടിരുന്നത്, ചുരുട്ട് ചുരുട്ട് ആ ദിനേശ് ബീഡി.
ആ ആ ആ പണ്ട് ചുരുട്ട് തെരുട്ട് തെറുപ്പ് തെറുപ്പ് വഴി.
പക്ഷെ അവർക്കില്ല.
ഉം ഉം ഉം.
പക്ഷെ ഇന്ന് കൊച്ചു പിള്ളേർക്ക് അതാ ജനിച്ചു വീണ്
കോളൻ ക്യാൻസർ വളരെ കോമണാ.
മവനെ ഇപ്പം വന്നിരിക്കുകയാണ്.
ഉം
അപ്പം അതുപോലെ തന്നെ നമ്മൾ പറയായിരുന്നു, പണ്ടൊക്കെ പറയായിരുന്നു എന്നാ മദ്യം കഴിക്കുന്നവർക്കാണ് കൂടുതൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നത്.
ഉം. ലിവർ സിറോസിസ് ഒന്ന് അടിച്ചു പോകുന്നു. ഉം
പക്ഷെ ഇന്ന് ഞാൻ ശ്രദ്ധിച്ചെന്നാ ചോദിച്ചു കഴിഞ്ഞാൽ മദ്യം കഴിക്കുന്നതിനെക്കാട്ടിൽ കൂടുതൽ ഈ കൊളസ്ട്രോൾ ഉണ്ടാകുന്നത് വേറെ ആൾക്കാർക്കാണ്.
ഉം. ആ ആ ആ ഉം
ഓക്കെ, അപ്പം മദ്യത്തിൽ അപ്പം അതായത് ക്യാൻസറിൻ്റെയോ അതുപോലെ തന്നെ ഈ ഹാർട്ട് അറ്റാക്കിൻ്റെയോ മൂല കാരണം, അതായത് ബേസിക് റീസൺ എന്തുവാണെന്ന് ഇന്നേ വരെ ആർക്കും മനസ്സിലാക്കിയിട്ടില്ല.
ഉം ഉം. ആ ആർക്കും മനസ്സിലായി. ആ
പിന്നെ അവർ ഗസ് ചെയ്യാണ്, അത് ഓയിലിൽ നിന്നായിരിക്കും, ബ്ലഡ് ഫാറ്റിൽ ഇതിൽ നിന്നായിരിക്കും, അങ്ങനെ പലതും അങ്ങ് ഗസ് ചെയ്യുന്നതല്ലാതെ മൂല കാരണം എന്തുവാണെന്ന് ആർക്കും അറിയത്തില്ല.
ഉം ഉം ഉം. ഒരു നിമിഷം. പിന്നെ വേറൊരു കാര്യം പറയുന്നുണ്ട്, 5 വെള്ള സാധനങ്ങൾ, വെള്ളച്ചോറ്, ഉപ്പ്, മൈദ, അതുപോലെ തന്നെ അഞ്ച്
ആ ആ ആ ആ ഷുഗർ, സോൾട്ട് ഇതെല്ലാം ഉണ്ട്, വെള്ള സാധനങ്ങളാണ്.
എല്ലാം വെള്ള സാധനങ്ങളാണല്ലോ, അത് ഒഴിവാക്കണം. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ വേറൊരു കാര്യം പറയുന്നുണ്ട്, അച്ചാറും അങ്ങനെയുള്ള സാധനങ്ങൾ, മുളക് പൊടി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അല്ലല്ല, ഗ്ലാസ് കണ്ടെയ്നറിലിട്ട് ഉപയോഗിക്കണം.
പക്ഷെ ഇത് കളയണമെന്ന് പറയുന്നതല്ലാതെ പക്ഷെ ഇത് കഴിക്കാത്തവരിലും ഉണ്ടാകുന്നുണ്ട്, കഴിക്കുന്നവരിലും ഉണ്ടാകുന്നുണ്ട്.
ഉം ഉം ഉം.
പിന്നെ ഇത് ഈ ഉപ്പെന്ന് പറയുന്ന സാധനവും പഞ്ചസാര എന്ന് പറയുന്ന സാധനവും ഈ ലോകത്ത് കഴിക്കാത്ത ആരെങ്കിലും ഉണ്ടോ?
അല്ലേ, ആവശ്യത്തിന്, പാകത്തിന് പാകത്തിന്.
ആ ഓക്കെ, എല്ലാവരും കഴിക്കുന്നുണ്ട്. അപ്പം പക്ഷെ എല്ലാവരും ഇത് വരുന്നുമില്ല.
ഇല്ലില്ല.
അപ്പം അതിന്റെ കാരണം എന്നാ?
ഈ RCCയിലെ കഴിഞ്ഞ ദിവസം ഒരു സ്റ്റഡീസ് വരുന്നുണ്ട്, ഈ ഇത്ര പ്രായമുള്ളവർ, അതായത് ഈ കുഞ്ഞു 18-നും 30 വയസ്സിനും പ്രായമുള്ളവർക്ക്, ഈ പ്രത്യേകിച്ച് IT മേഖലയുള്ളവർക്ക് ഭയങ്കരമായിട്ട് ക്യാൻസർ വരുന്നുണ്ടെന്ന് പറഞ്ഞു.
ഓക്കെ.
അപ്പം അവൻ പറയുന്നത് കമ്പ്യൂട്ടറാണ്, അവൻ പറയുന്നത് മൊബൈലാണ്.
അല്ല, കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞാൽ അത് കുത്തിയിരുന്ന് അവർ ചെയ്യുന്ന അവർ പൊറോട്ട ഫാസ്റ്റ് ഫുഡ് മാത്രം കഴിക്കുന്നു.
അപ്പം ഇതൊക്കെ ഓരോ കാരണങ്ങളാണ് പറയുന്നത്. ഇവിടെ ഫാസ്റ്റ് ഫുഡ് കമ്പനി വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ചിലർക്ക് ഉണ്ടാകുന്നില്ല.
ഇല്ല.
അപ്പം ഇതിന്റെ ഒരു കാരണം എന്നാ ചോദിച്ചു കഴിഞ്ഞാല് ഇതുവരെയായിട്ടും എന്തോ റീസൺ കണ്ടുപിടിക്കുന്നില്ല, കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഓക്കെ, അപ്പം അത് ഏത് ഫാക്ടറിയിൽ നിന്ന് ഉണ്ടാകുന്നതെന്ന് അറിയത്തുമില്ല.
അതെ.
പിന്നെ ഒരു നമ്മൾ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു, അതിനുവേണ്ടി പലതും മാറ്റി നോക്കുന്നു, മാറ്റി മറിച്ച് നോക്കുന്നു. പക്ഷെ ഇതുവരെയായിട്ടും ക്യാൻസറോ അതിൻ്റെ അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്ന സംവിധാനമോ ഇതുവരെയായിട്ടും നമുക്ക് പൂർണ്ണമായിട്ടും അതിന്റെ റീസൺ എന്തുവാന്ന് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഇതൊക്കെ ഗസ്സിങ് മാത്രമേ പറയത്തുള്ളൂ. നമ്മൾ എൻജോയ് ചെയ്യുക.
അതെ, ലൈഫ്. ഈ
ഇതല്ല.
പല്ലിയോ അങ്ങനെ സ്പൈഡറോ അങ്ങനെ യാതൊരു പ്രശ്നങ്ങളുമില്ല. എന്തുകൊണ്ട് കോഴിക്കും ഇവിടെ കോഴി ഓടി നടക്കുന്നുണ്ടല്ലോ ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് വീഡിയോ വന്നായിരുന്നു, അതിന് കമന്റ് വന്നായിരുന്നു. കോഴിക്ക് പ്രശ്നമില്ലാത്തതെന്ന് പറഞ്ഞാൽ കോഴിക്ക് ഈ ഫ്രീക്വൻസി അത്ര പ്രശ്നമല്ല. ഇത് ഈ പ്രധാനമായിട്ട് ഇൻസെക്ട് റെപ്പലിനാണ് ഇത് സംഭവം ഉള്ളത്. ഇൻസെക്റ്റിനാണ്. ചില പ്രാണികൾ, ഇവിടുത്തെ പ്രാണികൾ, ഇവിടുത്തെ കൊതുക് കടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയുള്ളതെന്ന് സംഭവം കാണിച്ചു. ഇവിടുത്തെ കൊതുക് കടിച്ചു കഴിഞ്ഞാൽ, ഓസ്ട്രേലിയ കൊതുക് കടിച്ചു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ഇരിക്കും, ചൊറി വന്നോണക്ക്. ഇത് രണ്ട് കൈ കാണിച്ചാൽ ഇതുണ്ടോ, ഇത് ഇതുപോലെ ഇരിക്കും. ഇതാണ് ഇവിടുത്തെ കൊതുകുകൾ അടിച്ചത്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെക്കുന്നത്. നമ്മുടെ കയ്യിലൊക്കെ കയ്യിലടിച്ചു കഴിഞ്ഞാൽ വലിയ എന്താ പറഞ്ഞാൽ വലിയ കുഷ്ടം പോലെ അല്ലെങ്കിൽ പ്രാണി വല്ലാത്ത രീതിയിലാവും. അതുകൊണ്ടാണ് നമ്മൾ ആ വീഡിയോ അങ്ങനെ ചെയ്തു കേട്ടോ. താല്പര്യമുള്ളവർക്ക് മേടിച്ചു വെക്കുക, അത്രയ്ക്ക് പ്രശ്നമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ സാധനം മേടിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെയൊക്കെ നോക്കി കഴിഞ്ഞാൽ നമുക്കിവിടെ ജീവിക്കാൻ പറ്റില്ല. ഞാനിപ്പോ കൊതുക് കടിച്ചതിന്റെ വീഡിയോ കാണിച്ചല്ലോ, ദേഹത്ത് കൊതുക് കടിച്ച. ഇവിടുത്തെ പ്രാണികൾ ഭയങ്കര വിഷമുള്ളതാണ്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പൊ okay, thank you, bye bye. ഇതിന് കുറെ മറുപടിയൊക്കെ പറ്റുന്നോളൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് കുറെ വൈറലായത് കാരണം ഇതിനൊരു മറുപടി ആയിട്ടെന്നുള്ള രീതിയിലാണ് ഈ വീഡിയോ നമ്മൾ ചെയ്തത് കേട്ടോ. അപ്പൊ ഓക്കെ ഗൈസ്.